തുരങ്കപാതയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തണമെങ്കിലേ നല്ല കയറ്റാട്ടോ. ആനക്കാമ്പൊയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഫുള്ള് കയറ്റാണ്. ഈ കയറ്റം കയറി വലിയ ലോഡ് വണ്ടികളൊക്കെ എങ്ങനെ എത്തുന്നാട്ടോ ഞാൻ ചിന്തിക്കുന്നത്. റോഡ് എന്തായാലും ഈ ചെറിയ റോഡ് പോലെ ആയിരിക്കില്ല, എന്തായാലും വലിയ റോഡ് വരുമ്പം വീതിയൊക്കെ കൂടും. അപ്പോൾ കയറ്റം കുറയുമെന്ന് വിചാരിക്കുന്നില്ലേ.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലല്ല, നമ്മുടെ കേരളത്തിലൊരു പ്രധാന സംഭവം നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ thurangapaatha. Thurangapaatha തുടങ്ങുന്ന ഭാഗത്താട്ടോ ഞാനുള്ളത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതുപോലെ ഉദ്ഘാടനം ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ കഴിയാതെ അറിയില്ല, എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പോൾ നമ്മളെ ഇരട്ട തുരങ്കപാത, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാതയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാട്ടോ ഞാൻ നിൽക്കുന്നത്. അല്ലാ, ഒക്കെ വലിയ മലകളാട്ടോ. കോട ഇറങ്ങിയിട്ട് മഞ്ഞിറങ്ങിയിട്ട് ഒന്നും കാണാതെ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വന്ന വഴിയുണ്ടല്ലോ ഇവിടേക്ക്, ഇവിടെ ഒരു വർക്കും കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു പാസേജ് റോഡാട്ടോ. ഈ പാസേജ്, അതായത് നാല് വരിയായിട്ട് പോകുന്ന റോഡ് കുറച്ച് അപ്പുറത്തു കൂടിയാണ് പുതിയ ശരിക്കുള്ള തുരങ്കത്തിലേക്കുള്ള റോഡ്. പക്ഷേ ആദ്യം അവർ ഇത് ഓപ്പൺ ആക്കും കേട്ടോ. ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിലെ ഇതിലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു പാലം നിർമ്മിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ മിഷനറികൾക്കും ഒക്കെ ഒന്ന് അവിടെ എത്തിച്ചേരാനുള്ളത്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തുരങ്കപാതയ്ക്കുള്ള ഹൈവേക്ക് വേണ്ടിയിട്ട് കാര്യമായിട്ട് അവിടെ വലിയൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം മിഷനറികളും ഒക്കെ ഒന്ന് അവിടെ എത്തണം. അതിന് വേണ്ടി ഇവിടത്തേക്കുള്ള ഒരു സബ് റോഡാട്ടോ ഈ ഭാഗത്തു കൂടി പണിയുന്നത്. ഇവിടെ ദാ നല്ലൊരു വെള്ളം ഒഴുകി പോകുന്നൊരു സ്ഥലം. അത് നമ്മുടെ ഇരുവഴിഞ്ഞിപ്പുഴ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് അവിടെ നിന്നാട്ടോ. അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. എന്തായാലും അവിടെ ആളും മനുഷ്യനില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് പോകുന്നില്ല കേട്ടോ, അത് റിസ്ക്കാണ്. അവിടുന്ന് വീട്ടുകാരെ പറഞ്ഞു കേട്ടോ, ചില സമയങ്ങളിൽ ആനകളൊക്കെ വന്നിട്ടുണ്ടാവും, വരുന്നുണ്ടാവും, ഇറങ്ങാറുണ്ട്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കുന്നില്ല. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ റോഡ് ഈ റോഡ് ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യട്ടോ. അതായത് നമ്മുടെ പുല്ലൂരാമ്പാറ ഭാഗത്തേക്ക് നമ്മുടെ മലയോര ഹൈവേൻ്റെ മുകളിലേക്കാണ് ഇവിടുത്തെ റോഡ് ഇപ്പോൾ സ്റ്റാ വന്ന് മുട്ടുന്നത്. അവിടുന്ന് നമ്മുടെ മലയോര ഹൈവേ ഇറങ്ങിയിട്ട് മലയോര ഹൈവേ കൂടി അങ്ങനെ പോയിട്ട് നമ്മുടെ കക്കാടംപൊയിൽ പോവുക. അങ്ങനെ ആയിരിക്കും നമ്മുടെ കൊച്ചി, മലപ്പുറം കൊച്ചി ഭാഗത്തേക്കുള്ള റൂട്ടുകളൊക്കെ കേട്ടോ. ആ കോടമഞ്ഞുകളൊക്കെ ഇങ്ങനെ മാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ വരാട്ടോ റോഡ് പണിയുടെ ഒരു വർക്ക് ലാസ്റ്റായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നമ്മുടെ ഊരാളുങ്കലാണ് ഈ റോഡ് പണി ഏറ്റെടുത്തിരിക്കുന്നത്. Uralungal U L C C S limited. ഈ റോഡ് ഞാൻ വന്ന റോഡ് ഇതാട്ടോ ഈ കാണുന്നത്. ഈ റോ ഈ ഇവിടെ റോഡ് പണി ഇവിടുന്ന് തുടങ്ങുന്ന ഭാഗത്തുനിന്ന്, അതായത് നേരെ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് ഇടത്തോട്ട് പോയിട്ടാണ് ഞാൻ ആ ഒരു പാസ് റോഡ് അങ്ങോട്ട് കാണിച്ചത്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്കാട്ടോ നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള റോഡ് പോകുന്നത് കണ്ടോ.
ആ മല എപ്പോഴും മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതിൻ്റെ ഹൈറ്റൊന്നും നമുക്കിപ്പോൾ കണ്ട ആ തെങ്ങിൻ്റെ ഹൈറ്റിലേക്ക് അതിൻ്റെ മുനമ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു മേഘപാളിയൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ. ആ ഗ്യാപ്പിൽ അത്രേ ഉയരത്തിൽ ആ മല അങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുള്ളൂ. ഇവിടെയുള്ള ജനങ്ങളൊക്കെ നല്ല, നമ്മളൊക്കെ ഈ കാടും മലയും ഒക്കെ പച്ചപ്പൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരോട് അസൂയ തോന്നിക്കും. അറുപത് കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ടോ, ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ ഈ റോഡ് ഇവിടേക്ക് വന്നിട്ട് പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ കട്ട് റോഡുകൾ ഓഫ് റോഡുകളൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ടാറൊക്കെ ചെയ്തിട്ട് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പൊക്കെ റിസ്ക് തന്നെയെന്ന് ഇവിടെ പറഞ്ഞു കേട്ടോ. അതായത് പുല്ലൂരമ്പാറ വരെ പോയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ട് പുല്ലു പുല്ലൂരമ്പാറ അല്ല, ആനക്കാമ്പൊയിൽ ആനക്കാമ്പൊയിൽ പോയി സാധനമൊക്കെ വാങ്ങി അങ്ങനെ വരുന്ന ജീവിക്കുന്ന ആൾക്കാരായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പൊക്കെ പോയി ഇനി ഇനി അവരൊക്കെ ഹൈ ലെവലിൽ ജീവിതമാകാൻ പോകട്ടോ. ഈ റോഡായിട്ട് വന്നു കഴിഞ്ഞാലേ ഞാൻ ആ ചേട്ടായിയോട് ചോദിച്ചിട്ടോ, ചേട്ടായിയോട് ചോദിച്ചവർ പറഞ്ഞതേ ഇവിടൊക്കെ സ്ഥലത്തിലൊക്കെ വില കൂടുന്നുണ്ട്, ഇപ്പം ഇനി ആര് വന്ന് സ്ഥലം ചോദിച്ചാലും ഇവിടുത്തെ ഒരു ഒറ്റ കുട്ടി വിൽക്കൂലാട്ടോ പറഞ്ഞ് ചിരിച്ചിട്ട് ഭാഗ്യാളി പോലും ഇനി വിൽക്കൂലട്ടോ. പഠിത്തൊന്നും റോഡൊക്കെ വന്ന് കഴിഞ്ഞ് എന്തൊക്കെയാണ് ഇതിൻ്റെ ക്വാളിറ്റി ഇതൊക്കെ നോക്കിയിട്ട് വില കൂടട്ടോ. ഇതിൻ്റെ ആ റോഡിന് വേണ്ടി സ്ഥലം എടുത്തവർക്കൊക്കെ മൂന്ന് ലക്ഷം അങ്ങനെ എന്തൊക്കെ കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ റോഡ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടുള്ള ഒരു വില കിട്ടും. അപ്പോൾ അതിന് വേണ്ടി അവർ മാറ്റി വെച്ചാണ്. ചേട്ടാ ഇതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേട്ടായി നിങ്ങളെ തീരുമാനങ്ങളൊക്കെ നല്ല തീരുമാനങ്ങളാണ്. അങ്ങനെ തൊള്ളു വിലക്ക് വാങ്ങിയിട്ട് കൈകാര്യം ചെയ്യാൻ ആളുകൾ നടക്കുന്നുണ്ടാവും. ആരും കൊടുക്കരുത് കേട്ടോ, ഒരൊറ്റ കുട്ടി കൊടുക്കരുത്. ഇതൊക്കെ വന്നിട്ട് നല്ല വിലക്ക് വിറ്റോളി എല്ലാവരും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോണ്ടല്ലോ, ഈ റോഡിന് വരുമ്പോഴൊക്കെ ഫുള്ള് ഇങ്ങനത്തെ കാഴ്ചകളാട്ടോ. എന്ത് രസമുള്ള കേട്ടോ. ഓരോ ഈ മലൻ്റെ മുകളിൽ ഞാൻ നേരത്തെ കാണിച്ചില്ല, വലിയ മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ അരുവികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്ത് രസമാണ്. ഏയ്സ് പൊളി. ആ ഇതിലേ അങ്ങനെ പോയിട്ട് നമ്മുടെ ആ പുഴ അങ്ങനെ പോകുന്ന ഏതാ അറിയോ? നമ്മുടെ അരിപ്പാറ ഒക്കെ ഉണ്ട്. അരിപ്പാറ വെള്ളച്ചാട്ടം കേട്ടില്ലേ? അതിലങ്ങനെ പോകുന്ന പല പല വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ. അതിൽ തുഷാരഗിരി പെടുവോ ഇല്ലല്ലേ? അപ്പം അങ്ങനെയുള്ള ഏരിയകളൊക്കെയാണ് ഇതൊക്കെ, നല്ല സൗന്ദര്യമുള്ള ഏരിയകൾ. എന്തായാലും നമ്മുടെ ആനക്കാമ്പൊയിൽ നിന്ന് ആനക്കാമ്പൊയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ നമ്മുടെ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക്. ആ അഞ്ച് കിലോമീറ്റർ പറഞ്ഞാൽ ഫുള്ള് കയറ്റാട്ടോ. ഫുള്ള് കയറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താമരശ്ശേരി ചുരമില്ലേ, ആ ചുരത്തിൻ്റെ ഒരു മൂന്നാം വളമൊക്കെ വരുന്ന അത്രയും ഉയരത്തിൽ ഇങ്ങനെ പോരാണ്ട് നല്ല കയറ്റാണ്. റോഡൊക്കെ വരുമ്പോൾ കുറേ കയറ്റങ്ങളൊക്കെ കുറയാനൊക്കെ സാധ്യതയുണ്ട്. ആ കയറ്റങ്ങളും പിന്നെ എയർപിൻ വളവുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ റോഡിൽ. നമ്മളിങ്ങനെ വരുമ്പോൾ കാണാം ഒരുപാട് നല്ല കയറ്റം കൊണ്ട് കയറി ഇങ്ങോട്ട് പോരാണ്ട്. പിന്നെ വീതിയുള്ള റോഡ് രണ്ട് വരി പാതാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. ആ പാത ഇനി നാല് വരി ആക്കണം. അതിനൊക്കെ ഒരുപാട് ചെലവുകൾ എന്തായാലും ഉണ്ടാകും. അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആവാനാണ് സാധ്യത അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോടികൾ ഇപ്പം ഇപ്പം കാണിച്ച രണ്ടായിരം കോടിയൊന്നും മതിയാവില്ല കേട്ടോ.
അതിലൊക്കെ നാലരട്ടി കോടികൾ, കുറേ കോടികൾ ചിലവാക്കിയിട്ടായിരിക്കും വേണം ഇങ്ങനത്തെ റോഡുകളൊക്കെ ഇവിടെ പണിയണമെങ്കിൽ. നാല് വരി അത്രക്കും ഒരുപാട് പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടായിരിക്കണം ഇവിടുത്തെ റോഡുകളൊക്കെ കേട്ടോ. ഇപ്പം ഇപ്പം ചെറിയൊരു പത്ത് ഫൂട്ട് റോഡ്, ചെറിയ റോഡുണ്ട്. ആ റോഡിനൊക്കെ ഒരു ചെറിയ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഈ ഭാഗത്തൊക്കെ ഒരു കോൺക്രീറ്റ് ഉള്ള ഭാഗം കൂടിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് വരിക്കുള്ള വീതിയാകും. അങ്ങനെ ഈ റോഡിന് ആനുപാതികമായിട്ടാട്ടോ ആ റോഡ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഒരുപാട് സൈഡിലൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കി ഇങ്ങനെ വരണം, അതിനൊക്കെ ചിലവ് തന്നെയാണ്. എന്തായാലും ഈ റോഡിൻ്റെ അവിടെ ഒരു പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ടിങ് ആവും. ഇനി മേപ്പാടി ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതൊക്കെ നല്ല ഇറക്കാട്ടോ, നല്ല ഇറക്കാണ് ഇതൊക്കെ, രക്ഷയില്ലാത്ത ഇറക്കാണ്. അപ്പോൾ വീതി കൂടുമ്പോൾ കുറേയൊക്കെ മാറ്റം വരുമായിരിക്കില്ലേ. ഈ ഭാഗത്തൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് അല്ലേ. എന്താ യെസ്, ഇവിടെയൊക്കെ നല്ല വളവാട്ടോ. ഈ വളവുകളൊക്കെ ഇതൊക്കെ ഒരു എയർപിൻ വളവ് പോലെ വരാനുള്ള ഒരു ഏരിയ ആണ് ഇതൊക്കെ. അങ്ങനെ എയർപിൻ വളവുകളൊക്കെ കയറിയിട്ട് വേണം നമ്മുടെ ഈ ഭാഗത്തെ എത്താൻ. നല്ലൊരു എയർപിൻ വളവുകളാട്ടോ ഇവിടെ രണ്ടെണ്ണം. ഈ വരുന്നതിൽ രണ്ടെണ്ണം ഇപ്പം ഇവിടാണ് കണ്ടത്, വേറെ എവിടെ അങ്ങനെ ഇല്ല. ഇതൊരു നല്ലൊരു കയറ്റാണ്. അപ്പോൾ ഇവിടെ രണ്ടൊരു എയർപിൻ വളവുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മേഘാവൃതങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ. നമ്മുടെ കോടമഞ്ഞ് കണ്ടോ, മലൻ്റെ ഇവിടുന്ന് നോക്കുമ്പോൾ എൻ്റെ അമ്മോ, അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളിങ്ങനെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല വർക്കൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് ഭാഗം കെട്ടിപ്പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ കൂടി ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഭോപ്പാൽ ആസ്ഥാനമായുള്ള കമ്പനി കേട്ടോ നമ്മുടെ ഇരട്ട തുരങ്കപാത നിർമ്മിക്കുന്നത് കേട്ടോ. റഷ്യൻ ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം എന്തായാലും അഞ്ച് കൊല്ലത്തെ ടൈമാട്ടോ, അഞ്ച് കൊല്ലത്തെ ടൈമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ആ അഞ്ച് കൊല്ലം കൊണ്ട് അവർ ഫിനിഷ് ചെയ്യണം അല്ലേ. അഞ്ച് കൊല്ലം കാത്തിരിക്കണം കേട്ടോ. അഞ്ച് കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വർക്കാണ് തുരങ്കപാതൻ്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ എവിടെ നോക്കിയാലും അരുവികളും വെള്ളച്ചാട്ടങ്ങളാട്ടോ ഈ റോട്ടിന് പോകുമ്പം. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്, വേറെ ലെവലാണ്. ഓരോ ഹൈവേയുമായിട്ട് ബന്ധപ്പെടുത്തി അടിപൊളി റോഡായി മാറും ഇത്. കേരളത്തിൻ്റെ മുഖച്ഛായ മുഖച്ഛായ തന്നെ മാറും അല്ലേ. മേപ്പാടി എന്ന് പറയുമ്പോൾ അവിടുന്ന് ഒരു മുഖച്ഛായ മാറ്റം തുടങ്ങും. എത്ര കോടി ചിലവാക്കുന്നേ നമ്മുടെ തുരങ്കപാതയ്ക്ക്? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി അല്ലേ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിലാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. ഇരട്ട തുരങ്കപാത കേട്ടോ. ഇരട്ട തുരങ്കപാതയിൽ ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത.
പിന്നെ നമ്മുടെ അടൽ ടണലൊക്കെ ഒറ്റ വരിയായി ഒറ്റ ഭാഗമായിട്ടാണ് തോന്നുന്നു അല്ലേ? അടൽ ടണലൊക്കെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത അല്ലേ? അപ്പം അതുകൂടാതെ ഒറ്റ വരിയിൽ കൂടുതൽ നീളമുള്ള ഇതിനെക്കാട്ടി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇന്ത്യയിൽ തന്നെ തുരങ്കപാത നീളത്തിൽ ഏറ്റവും രണ്ടാമത്തതാണെന്ന് പറയുന്നത് കേട്ടു. എന്താ കറക്റ്റ് അറിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഇരട്ട തുരങ്കപാതയിൽ ഏറ്റവും നീളം കൂടിയ പാത ഇതാണ് കേട്ടോ. ഏത് ഈ കാണുന്നതല്ല. അപ്പോൾ നമ്മളെ വീഡിയോകളൊന്നും അവിടെ നിന്നൊന്നും വെക്കുന്നില്ല. എല്ലാവരും പല പല വീഡിയോകളൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ലൈവ് കാഴ്ച കേട്ടോ ഉദ്ദേശിക്കുന്നത്, നേരിട്ട് വന്നിട്ടുള്ള കാഴ്ച. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താലേ. എന്താല്ലേ എത്ര മനോഹരമായൊരു ഏരിയ അല്ലേ, അടിപൊളി. ഓ ഇപ്പം നല്ല തെളിഞ്ഞു വരുന്നുണ്ടല്ലോ. ആ മലൻ്റെ ഉള്ളൊക്കെ വെയിലൊക്കെ തട്ടാൻ തുടങ്ങി. വാവ്, അടിപൊളി. എന്ത് രസാറിയോ, ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച കേട്ടോ അവിടെ. അതായത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഇത് വല്ലാത്തൊരു ഒരു ഒരു ഏരിയ തന്നെയാണ്. അതായത് നമ്മൾ എല്ലാം കൂടി ചേർന്ന് ഒരു മലയിലൊക്കെ അങ്ങോട്ട് ചേർന്ന് നിൽക്കാന്ന് പറയില്ലേ, അതുപോലെ ആട്ടോ ഈ ഏരിയ കണ്ടിട്ടുണ്ടെങ്കിൽ. വാവ്, അടിപൊളി. എന്തായാലും നമ്മുടെ തുരങ്കപ്പാതൻ്റെ സ്ഥലം കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതാ അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടം, അടിപൊളി. എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം ഇതൊക്കെ കേട്ടോ. പ്രകൃതി രമണീയമായ അതിമനോഹരമായ സ്ഥലം തന്നെ പറയാം. അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെയൊക്കെ പണ്ട് താമസിച്ച ആൾക്കാർ ഇപ്പം നല്ലൊരു ഭാഗ്യം തന്നെ കേട്ടോ ഇവർക്ക് കിട്ടിയത്.
കൽപ്പറ്റയുടെ പ്രിയപ്പെട്ട M L A T Siddique ഘോഷയാത്ര മുതൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്.
ആ മുഖ്യമന്ത്രിൻ്റെ കാറ് കാണട്ടോ.
എല്ലാ മാർഗനിർദ്ദേശങ്ങളുമായി കൽപ്പറ്റയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ടി സിദ്ദിഖ് അവരുടെ ഏറെ സ്നേഹത്തോടുകൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മുഖ്യമന്ത്രിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ കഴിയില്ല, അവിടെയൊക്കെ ഫുള്ള് ജനാണ്.
കുന്നമംഗലത്തിന്റെ പ്രിയപ്പെട്ട M L A Shri P T A Rahim അവരുകളെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലുള്ള ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച് പദ്ധതി അവതരിപ്പിക്കുന്നതിനും ബഹുമാനപ്പെട്ട ബിഷപ്പിനെ കൂട്ടി ആദ്യമായി മുഖ്യമന്ത്രിയെ കണ്ടു ഈ നിർദ്ദേശം നൽകുന്നതിനും.
എന്തായാലും എനിക്ക് സ്റ്റേജിലേക്കുള്ള വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും മുഖ്യമന്ത്രി പോകുന്ന വീഡിയോ എടുക്കട്ടാ. അത് പോകുന്ന എല്ലാ എസ്കോർട്ടോടു കൂടി കേരള സ്റ്റേറ്റ്. യെസ്, വെള്ളം പോളെ പോക്ക് കണ്ടങ്ങളെ എന്താല്ലേ ഇരവഴിഞ്ഞിപ്പുഴ ഒഴുകുന്ന കാഴ്ച എന്താണ് അടിപൊളി. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചിട്ടോ, ഇരുപത്തഞ്ചടിയോളം ഹൈറ്റുള്ള ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി വെള്ളം ചാടിയെന്നാണ് പറഞ്ഞത്. ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്കും വെള്ളം അങ്ങോട്ട് പോകുന്നതിന് ശേഷം കേട്ടോ നമ്മളെ ഭാഗത്തൊക്കെ മൊത്തത്തിൽ വെള്ളം അങ്ങോട്ട് കയറിയത്.
അപ്പം നമ്മുടെ തുരങ്കപാതയിൽ ചെറിയൊരു പൈസൻ്റെ ചിലവ് പറയുന്നതിലൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ഉള്ളത് ഞാൻ ആയിരത്തിയാണ് പറഞ്ഞത്, ക്ഷമിച്ചാളി. നമ്മുടെ തുരങ്കപാത വന്നിട്ട് രണ്ട് വരി വന്ന് ചേരുന്നതാ ഇതാട്ടോ, ഈ റോഡാണ്. ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആനക്കാമ്പൊയിലേക്ക് വരിക തന്നെ ആനക്കാമ്പൊയിലെത്താൻ തന്നെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് പലരും പല കിലോമീറ്റർ ആട്ടോ പറയുന്നത്. തുര തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നിടത്തേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ പറയുന്നുണ്ട്, ആറ് കിലോമീറ്റർ പറയുന്നുണ്ട്, ഏഴ് കിലോമീറ്റർ പറയുന്നുണ്ട്. ഞാനെത്ര പറഞ്ഞ അഞ്ചാ അഞ്ച് കിലോമീറ്റർ അല്ല പറഞ്ഞേ. എന്തായാലും ആനക്കാമ്പൊയിലേക്ക് എത്താൻ തന്നെ കുറച്ച് നല്ലൊരു കയറ്റമുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഹൈറ്റിലങ്ങോട്ട് കയറിപ്പോയിട്ട് ആനക്കാമ്പൊയിലെത്തി. അത് കഴിഞ്ഞ് പിന്നെ മുത്തപ്പൻപുഴ നമ്മുടെ തുരങ്കപാത തുടങ്ങുന്ന സ്ഥലത്തേക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാലാം വളവൊക്കെ എത്തുന്ന അത്രയും ഹൈറ്റിൽ കുറേ അങ്ങോട്ട് പൊങ്ങി പോകുന്നുണ്ട് കേട്ടോ. അത്രയും ഭാഗം നല്ലൊരു കയറ്റം തന്നെ ആയിരിക്കും, കയറ്റത്തിനൊന്നും കുറവുണ്ടാവില്ല. പിന്നെ കിലോമീറ്റർ ഒരുപാട് കുറയും കേട്ടോ. അപ്പം അത് വന്നു കഴിഞ്ഞാൽ ഉഷാറായി നമ്മുടെ മലയോര മേഖലയും അതുപോലെ മലബാർ ഏരിയയിലേക്കുള്ളതും കർണാടക ഏരിയയിൽ ബാംഗ്ലൂർ ഭാഗത്തൊക്കെ പോകുന്ന ഏരിയകളൊക്കെ നല്ല സ്പീഡിൽ വേഗം എത്താൻ പറ്റുന്ന ഒരു റോഡായിട്ട് മാറും. എന്തായാലും അടിപൊളി പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത കേട്ടോ. പിന്നെ ഒറ്റ ഇതിൽ പോകുന്ന തുരങ്കപാതയിൽ മൂന്നാം സ്ഥാനത്താട്ടോ നിൽക്കുന്നത്. ആ ആ തിരുവമ്പാടിയിലേക്ക് വഴി ചോദിച്ചാട്ടോ. അപ്പോൾ ഏകദേശം ഞാനിവിടെയൊക്കെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ ഇരട്ട തുരങ്കപാതയുടെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ലൈവ് കാഴ്ചയാണ്, ഉദ്ഘാടന കാഴ്ചകൾ നമ്മൾ വല്ലാതെ എടുത്തിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രിയൊക്കെ പ്രസംഗിക്കണമൊക്കെ എടുക്കണമെന്നുണ്ടായിനി, പക്ഷേ അവിടേക്കൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അവിടേക്കൊന്നും എടുക്കാൻ കഴിഞ്ഞാത്തതുകൊണ്ട് അതൊന്നും നമ്മളിതിൽ കൊള്ളിച്ച് നല്ലൊന്ന് കൊള്ളിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരിട്ട് ലൈവ് കാഴ്ചയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.